ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 46:4 ഇങ്ങനെ കാണുന്നു: നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യൻ തന്നെ, നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും. ഞാൻ ചെയ്തിരിക്കുന്നു, ഞാൻ വഹിക്കുകയും ഞാൻ ചുമന്ന് വിടുവിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ എൻ്റെ ഉള്ളം കരത്തിൽ വരച്ചിരിക്കുന്നു എന്ന് വാഗ്ദത്തം ചെയ്ത നമ്മുടെ കർത്താവും രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന യഹോവയായ ദൈവം ഈ പ്രഭാതത്തിലും നമ്മോട് കൂടെയുണ്ട്. പ്രായം ചെന്നു കഴിയുമ്പോൾ മക്കൾ മാതാപിതാക്കളെ ഓൾഡ് ഏജ് ഹോം പോലെയുള്ള ഇടങ്ങളിലാക്കുന്നു. ഈ ആധുനിക യുഗത്തിലും ദൈവവചനം നമുക്ക് ഒരു ഉറപ്പ് നൽകുന്നു, നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കുമെന്ന്. യെശയ്യാ പ്രവാചകനിലൂടെ അവൻ നമ്മെ വഹിക്കുകയും ചുമക്കുകയും വിടുവിക്കുകയും ചെയ്യും. നമ്മുടെ ദൈവം ഉപേക്ഷിക്കുമെന്ന് ചിന്തിച്ച് ഭയപ്പെടരുത്. ബാബിലോണിലെ ദേവന്മാരെപ്പോലെ ജീവനില്ലാത്ത ദുർബലനല്ല ഇസ്രായേലിലെ ദൈവം. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിലുള്ള പ്രിയപ്പെട്ടവരുടെ കരം താണു പോകുമ്പോൾ, അവരുടെ ബലം ക്ഷയിച്ചു പോകുമ്പോൾ ഇസ്രായേലിൻ്റെ ദൈവം നമ്മെ പരിപാലിക്കും, നരയ്ക്കുവോളം ചുമക്കും. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.